കേരളത്തിൻ്റെ കുംഭമേള എന്ന വിശേഷണത്തോടെ മലപ്പുറം തിരുനാവായിൽ മഹാമാഘ മഹോത്സവം ആരംഭിച്ചിരിക്കുകയാണ്. തിരുനാവായ മണപ്പുറത്ത് ജനുവരി പതിനാറ് മുതൽ ഫെബ്രുവരി മൂന്ന് വരെയാണ് മഹാമഖ മഹോത്സവം നടന്നത്. ഗംഗാരതിക്ക് സമാനമായ നിളാരതി മുതൽ വിശേഷ പുണ്യസ്നാനം വരെ മഹാമാഘ മഹോത്സവത്തിൽ അരങ്ങേറുന്നു. പഞ്ചാംഗത്തിലെ പുണ്യമാസമായ മാഘമാസം ആത്മീയ ശുദ്ധീകരണത്തിനും വ്യക്തിപരമായ വളർച്ചയ്ക്കും ഏറ്റവും ഉത്തമമായ സമയമായി കണക്കാക്കപ്പെടുന്നു. മാഘ എന്ന പേര് മകം നക്ഷത്രത്തിൽ നിന്നാണ് വന്നത്. ഈ മാസം ചെയ്യുന്ന സത്പ്രവൃത്തികൾക്ക് ഇരട്ടി ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. വ്രതങ്ങൾ, ദാനം, പുണ്യസ്നാനം എന്നിവയിലൂടെ പാപങ്ങൾ കഴുകിക്കളയാനും ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും നേടാനും മാഘമാസം സഹായിക്കുമെന്നും വിശ്വാസം. ഐതിഹ്യങ്ങൾ പ്രകാരം പരശുരാമൻ്റെ നിർദ്ദേശാനുസരണം ബ്രഹ്മാവ് ലോകനന്മയ്ക്കായി ആദ്യമായി യാഗം നടത്തിയത് തിരുനാവായയിലെ തവനൂരിലാണെന്നും സമസ്ത ദേവതകളും പങ്കെടുത്ത ഈ പുണ്യകർമ്മത്തിൻ്റെ സ്മരണ പുതുക്കുന്നതിനായാണ് വ്യാഴവട്ടത്തിലൊരിക്കൽ മഹാമാഘ മഹോത്സവം സംഘടിപ്പിക്കുന്നതെന്നും വിശ്വസിക്കുന്നു. മഹാമഖം നടക്കുന്ന തിരുനാവായിലാണ് ഞാനുണ്ട്, ബിജീഷ് പുറത്ത്. ഇന്ന് അവസാനത്തെ ദിവസമാണ്. രണ്ട് തവണ ഇങ്ങോട്ട് വരണമെന്ന് വിചാരിക്കുന്നു. ഇന്നാണ് അവസാനത്തെ ദിവസമാണ് വരാൻ പറ്റിയത്. പാർക്ക് ചെയ്യാൻ അവിടെ ഒരു സ്ഥലത്ത് ഒരു വീട്ടിൽ പറ്റി, കുഴപ്പമില്ല. ഏതായാലും മെയിൻ യജ്ഞഭൂമിയിലേക്കാണ് പോണത്. കൂടുതൽ നമുക്ക് കാണാം.
ഇതൊക്കെ
എടുക്കണ ഇതൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിതിന് മുന്നേ കഴിഞ്ഞ ആഴ്ച വരണമെന്ന് വിചാരിച്ചു, അപ്പോൾ അന്ന് നടന്നില്ല. ഇന്നിപ്പോൾ ലാസ്റ്റ് ദിവസമാണ്. ഇവിടെ ഇപ്പം നിളാരതി ആരംഭിക്കാറായി. അവിടെയാണ് ആ ഭാഗത്ത് തോന്നുന്നു നിളാരതി. നല്ല തിരക്കുണ്ട്. അവസാനത്തെ ദിവസമാണ്, ഇന്ന് അവസാനിക്കാണല്ലോ. നമുക്ക് അങ്ങോട്ട് പോവാം.
അവിടെയാണ് നടക്കേട്ടാ.
ഏ ആ ഇതിലെ അതല്ലേ ആ ഭാഗത്തേക്ക് പോവാം.
അത് വെച്ചെടുക്കണ്ട.
ഇതിലാണ്ട് ഇറങ്ങാൻ പറ്റുണ്ടാവോ? പറ്റൂല്ലോ. പോയോ? ഇതിലിപ്പോൾ പോണോണ്ട് കുഴപ്പമില്ലല്ലോ. അല്ല, ഇതങ്ങോട്ട് ഇതങ്ങോട്ട് പുറത്തേക്ക് പോകാനുള്ള വഴിയാ. വേണ്ട.
ഈ ആരതി തട്ടിന്റെ അകത്തുള്ള എല്ലാവരും യഥാസ്ഥാനങ്ങളിൽ ഇരിക്കേണ്ടതാണ്. ആരും ഇതിന്റെ ഉള്ളിൽ എഴുന്നേറ്റ് നടക്കരുത്. എല്ലാവരും യഥാസ്ഥാനങ്ങളിൽ ഇരിക്കേണ്ടതാണ്.
അവിടെ ഏ അല്ല, അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഇവിടെ ഇരിക്കണം, ഇവിടെ ഇരിക്കണം.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് ബാരിക്കേഡിനുള്ളിലിരിക്കുന്ന മുഴുവൻ ആളുകളും ആരതി തുടങ്ങി അവസാനിച്ചതിന് ശേഷം മാത്രമേ ഈ ബാരിക്കേഡിനുള്ളിൽ നിന്നും എണീക്കാവൂ.
നല്ല തിരക്കുണ്ട് കണ്ടാ.
ബാരിക്കേഡിനുള്ളിലിരിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് ആരതി തുടങ്ങി അവസാനിച്ച് സ്വാമിജിമാർ എണീറ്റതിന് ശേഷം മാത്രമേ ഇതിനുള്ളിലുള്ളവർ എണീക്കാവൂ.
ഹര ഹര മഹാദേവ്.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് അഭൂതപൂർവമായ ഭക്തജന തിരക്ക് ദുരുപയോഗം ചെയ്തുകൊണ്ട് മോഷണം പോക്കറ്റടി നടക്കുന്നുണ്ട്.
അഭൂതപൂർവമായ തിരക്ക്. മീഡിയകളൊന്നും ഇടപെട്ടിട്ടില്ലെങ്കിലും ജനങ്ങൾ കയ്യിലെടുത്തിട്ട് വന്നു.
ഭക്തർ ഏവരും ഈ കാര്യം
ഇവിടെ അവസാനത്തെ ദിവസം വന്നപ്പോഴാണ് കുറച്ച് മുന്നേ വരായിരുന്നു തോന്നണ. ഇപ്പോൾ ലാസ്റ്റ് ദിവസമായി, നല്ല തിരക്കാ. ഇന്ന് അവസാന ദിവസമല്ലേ. ഈ ആരതി കഴിയുന്നതോടുകൂടി ഈ മഹാമക അവസാനിക്കുകയാണ്. ജനങ്ങളുടെ ഒരു ഇതിലേക്കുള്ള ഒരു ആവേശം തള്ളിച്ച് കാണേണ്ടത് തന്നെയാണ്. അടുത്ത് ഇനി വരണ മഹാമകത്തിന് എല്ലാവരും വരണമെന്ന് ഞാൻ പറയും. കാരണം ഒരു കാലഘട്ടത്തിൽ ഇവിടെ മാമാങ്കം എന്ന് പറഞ്ഞൊരു ഇത് നടന്നിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. വടക്കേന്ത്യയിൽ നിന്നുള്ള സന്യാസി സമൂഹവും ഒരുപാട് ആളുകൾ ഇന്ന് വന്നിട്ടുണ്ട്. ഞങ്ങൾ വന്നപ്പോൾ നേരം വൈകി പോയി. ഒരു ഞങ്ങളിവിടെ എത്തിയപ്പോൾ അഞ്ച് മണി അഞ്ചേക്കാലൊക്കെ എത്തിയപ്പോൾ. അത് കാരണം എൻ്റെ മുമ്പിലേക്ക് പോകാൻ പറ്റിയില്ല. കുറച്ച് മുന്നേ വരേണ്ടതായിരുന്നു തോന്നുന്നു ഇപ്പോൾ.
മേഘമണ്ഡലി നിരുദ്ധ ദുർധര സ്ഫുരദ്ബഹൂനി സിദ്ധിനേത്ര പ്രബദ്ധ బంధ కంధర దీపదిశరీధర తనోతు కీర్తి సింధుర కళానిధాన బంధుర ప్రియం యుగంధర. ప్రఫుల్ల నీల పంకజ ప్రపంచ కాళిమ
നിളാരതി കഴിഞ്ഞിട്ട് ആൾക്കാരൊക്കെ എണീച്ചു തുടങ്ങി കഴിഞ്ഞു. ഇനിയിപ്പോൾ തിരക്ക് കുറഞ്ഞാൽ എനിക്കൊന്ന് പുഴയിൽ കുളിച്ചാലോ എന്നൊരു ഉദ്ദേശമുണ്ട്. നോക്കട്ടെ, തിരക്ക് കുറയുമോ നോക്കട്ടെ. അപ്പോൾ ഈ വർഷത്തെ മഹാമകം അവസാനിച്ചു ഇല്ലേ? ഇനി രണ്ട് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തെട്ടിലുണ്ട്. അതിനിതിലും കൂടുതൽ തിരക്കുണ്ടാവും. നമ്മൾ വിചാരിക്കുന്നതിലും വലിയ തിരക്കാണ്, ക്രൗഡാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഒരു മീഡിയകൾ പോലും നേരെ കവറേജ് കൊടുത്തിട്ടില്ല. ആകെ ജനം ടി വിയാണ് എന്തെങ്കിലും കൊടുത്തിട്ടുള്ളത്. ജനം ടി വിയുടെ ലൈവാണ് എപ്പോഴും. ഒരാളും ഒരു മീഡിയയും കേരളത്തിലൊരു മീഡിയയും വിചാരിച്ചില്ലെങ്കിലും ആൾക്കാർ വരും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇവിടെ. ഞാൻ ജസ്റ്റ് ഞാൻ ക്രൗഡ് കാണിച്ചു തരാം, എനിക്ക് കേട്ടാ. അങ്ങനെ നിളാരതി കഴിഞ്ഞു. ഞങ്ങൾ നിളാസ്നാനം നടത്തി.
നമ്മൾ സ്നാനം കഴിഞ്ഞു.
ഞങ്ങളിനി പതുക്കെ ഇവിടുന്ന് ഇറങ്ങാം. തിരക്ക് കുറഞ്ഞിട്ടില്ല. അങ്ങനെ ഈ വർഷത്തെ കേരളത്തിലെ കുംഭമേള അവസാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ വീണ്ടും വരും. വരാൻ പറ്റാത്ത ആൾക്കാർ രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ വരാൻ ശ്രമിക്കുക. ഒരു മാധ്യമങ്ങളുടെയും സപ്പോർട്ടില്ലാണ്ട് ജനം ടി വി മാത്രം കേട്ടോ, വേറെ ആരുമില്ല. വേറെ ആരെയും ഇവിടെ കാണാനില്ല, വേറെ ആരെയും ഇതിൽ കാണാനില്ല. ഇത്രയും ഒരു ക്രൗഡഡായിട്ടുള്ളൊരു ഫങ്ഷൻ കേരളത്തിൽ കൊണ്ടുവന്നതിൽ
സേവാഭാരതിയുടെ പ്രത്യേകം പറയണം.
ഏ സേവാഭാരതിയുടെ പ്രവർത്തനം.
സേവാഭാരതികാര്.
കാരണം ഇവിടെ പോലീസും കാര്യങ്ങളൊന്നും കാര്യമായിട്ടില്ല. മുഴുവൻ കൺട്രോൾ ചെയ്യുന്നത് സേവാഭാരതിയാണ്. അപ്പോൾ അവരുടെ കൺട്രോളിലാണ് ഇവിടുത്തെ എന്താ പറയുക എല്ലാ കാര്യങ്ങളും ഓർഗനൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്കും ഒരു വലിയ സല്യൂട്ട്, ഇത്രയും ഒരു പ്രോഗ്രാം നല്ല രീതിയിൽ ഇങ്ങനെ എത്തിച്ചതിൽ എല്ലാവർക്കും ആശംസകൾ നേരുന്നു. അടുത്ത തവണ അടുത്ത് വരുന്ന കുംഭമേളയിൽ മഹാമകത്തിൽ എല്ലാവരും പങ്കെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇവിടുന്ന് പതുക്കെ സ്ഥലം കാലിയാക്കണ്. ബായ്.
നമ്മളിങ്ങനെ പോവുക.
ഭക്തജനരെ ശ്രദ്ധയിലേക്ക്, നിങ്ങളുടെ കുട്ടികളെയും ആഭരണങ്ങളും വിലപിടിപ്പുള്ള വസ്തുക്കളും
നമ്മൾ ഇതിൽ വന്ന അതിലല്ല വന്ന
സൂക്ഷിക്കുക.
ഈ ക്യൂവിൽ നിൽക്കേണ്ടതില്ല.
പത്ത് റുപ്യ കടല, പത്ത് റുപ്യ കടല, പത്ത് റുപ്യ കടല.
ക്യൂവിൽ നിൽക്കുക.
പാലം കടക്കാനുള്ളവരാണോ?
അതിന്റെ പിന്നിൽ ഇതൊരു ക്യൂ അല്ലേ?
പാലം കടക്കാനുള്ളവർ മാത്രം ഈ ക്യൂവിൽ നിൽക്കുക. തവനൂർ ഭാഗത്തേക്ക് പോകേണ്ടവർ ക്യൂവിൽ നിൽക്കേണ്ടതില്ല.
അവിടെ കിടക്കാൻ പറ്റുമോ? ഭാഗത്തേക്ക് വീട്ടിൽ പതിനൂല, അല്ലെങ്കിൽ ഗ്യാപ്പ് കിട്ടുമ്പോൾ ഇന്നാട് കിടക്കട്ടെ.
നിക്ക് നിക്ക് നിക്ക്.
മുത്തപ്പ.